സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വടക്കാഞ്ചേരി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കായി ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാര സമർപ്പണം നടന്നു. ആർ.എം. മനക്കലാത്തിന്റെ സ്മരണാർത്ഥമാണ് പുരസ്കാരം ഏർപ്പെടുത്തിയത്. വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടന്ന പരിപാടി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ചൂണ്ടുന്ന ഓരോ വിരലിന് പിറകിലും അപകടകരമായ പ്രതികരണങ്ങൾ കാത്തിരിക്കുന്നു എന്നറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ അനീതിക്കെതിരെ വിരൽ ചൂണ്ടിയ ഒട്ടനവധി പത്രപ്രവർത്തകർ ജീവിച്ചിരുന്ന മണ്ണാണ് മലയാളത്തിൻ്റേത് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ജ്വലിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് ആർ.എം. മനക്കലാത്ത് ധീരമായിട്ടുള്ള ഇടപെടലുകളിലൂടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിച്ചത്.
സ്വാതന്ത്ര്യ സമര സേനാനിയും പ്രമുഖ മാധ്യമപ്രവർത്തകനുമായിരുന്ന ആർ.എം. മനക്കിലാത്തിന്റെ സ്മരണാർത്ഥമാണ് അവാർഡുകൾ ഏർപ്പെടുത്തിയത്. വർത്തമാന കാലഘട്ടത്തിൽ സത്യസന്ധവും നിഷ്പക്ഷവുമായ രീതിയിൽ വാർത്തകൾ നൽകാൻ മാധ്യമപ്രവർത്തകർക്കാവണമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. വസ്തുനിഷ്ഠമല്ലാത്ത രീതിയിലാണ് ഒരു വിഭാഗം വാർത്തകൾ പ്രചരിക്കുന്നതെന്നും പഴയകാല മാധ്യമപ്രവർത്തകർ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ എത്രത്തോളം മൂല്യവത്താണെന്ന് മനസ്സിലാക്കി വേണം ഈ തലമുറയിലുള്ളവർ മുന്നോട്ടു പോകാനെന്നും അവർ പറഞ്ഞു. തുടർന്ന് മികച്ച ദൃശ്യമാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം Right Vision News chief reporter PV. സമീറിനും അച്ചടി മാധ്യമ വിഭാഗത്തിനുള്ളത് എറണാകുളം നോർത്ത് പറവൂർ സ്വദേശിനിയും മാധ്യമം ദിനപത്രത്തിന്റെ വൈപ്പിൻ ലേഖികയുമായ ഹസീന ഇബ്രാഹിമിനും നൽകി. 5555 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. പരിപാടിയിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. എക്സിക്യൂട്ടീവ് അംഗം വി മുരളി ആർ.എം. മനക്കിലാത്ത് അനുസ്മരണം നടത്തി. എക്സിക്യൂട്ടീവ് അംഗമായ ശശികുമാർ കൊടക്കാടത്ത് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തി. നഗരസഭാ chairman P N. Surendran, press club secretary T D. Francis, treasurer C K. Venugopal, നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, നിത്യസാഗർ, ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ, വടക്കാഞ്ചേരി ദേശം president C A. Sankarankutty, select Muhammad, merchant association president Ajith Kumar Mallayya തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.